ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാ പ്രതാപൻ പ്രഭാവതിയോട് പറയും, ഷഷ്ടിപൂർത്തി ദിവസം ഗായത്രി ദേവി വരുമെന്നാണല്ലോ പാർവതി പറയുന്നത്. ഇങ്ങനെ തന്നെയാണ് അന്ന് ഗായത്രി ദേവിയുടെ ഓർമ്മ ദിവസവും അവൾ പറഞ്ഞത്. എന്നിട്ട് എന്തായി? ആ ദിവസം ഗായത്രി ദേവി വന്നില്ലല്ലോ. ഗായത്രി ദേവി വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവരെല്ലാം വിഡ്ഢികളായി. ഇവളെന്തിനാണ് ഇങ്ങനെ തള്ളിമറിക്കുന്നത്? അതുകൊണ്ട് ഇവൾക്ക് എന്താണ് പ്രയോജനം? അപ്പോ പ്രഭാവതി പറയും, അവൾ കുശാഗ്ര ബുദ്ധി ഉള്ളവളല്ലേ പ്രതാപ. അവൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവൾക്ക് അതിനു പിന്നിൽ വ്യക്തമായ ഒരു ഉദ്ദേശം കാണും. അപ്പോ പ്രതാപൻ പറയും, അവൾ ഗായത്രി ദേവിയുടെ ആത്മാവുമായി സംസാരിക്കുന്നുണ്ടോ എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. അവൾ പറയുന്നത് എല്ലാവരും വിശ്വസിക്കുന്നു. ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് വിശാലാണ്. അവനിപ്പോ പാർവതി പറയുന്നതൊക്കെ വേദവാക്യമാണ്. അപ്പോ പ്രഭാവതി പറയും, വിശാലിന് അവളിലുള്ള വിശ്വാസം നമുക്ക് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം. അതിനിനി സാധിക്കുമെന്ന് തോന്നുന്നില്ല ചേച്ചി. കാരണം അവരുടെ ബന്ധം അത്രയ്ക്ക് വളർന്നുപോയി. ഞാനിപ്പോ ആലോചിക്കുന്നത് അതൊന്നുമല്ല, ഗായത്രി ദേവിയുടെ ആത്മാവുണ്ടോ ഇല്ലയോ എന്നാണ്. പാർവതി പറയുന്നത് പോലെ ഗായത്രി ദേവിയുടെ ആത്മാവ് ഇവിടെ വരാറുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. അവളെ കൊന്ന നമ്മളോട് അവൾ പ്രതികാരം ചെയ്യാതിരിക്കുവോ? ജീവിച്ചിരിക്കുന്ന ആളോട് നമുക്ക് മല്ലടിച്ച് നിൽക്കാം, എന്നാൽ ആത്മാക്കളോട് പൊരുതി നിൽക്കാൻ പ്രയാസമായിരിക്കും. ചിലപ്പോൾ ഗായത്രി ദേവിയുടെ ആത്മാവ് നമ്മളെ കടിച്ചു കീറി ചോര കുടിച്ചെന്ന് വരും. അതുകൊണ്ട് ഗായത്രി ദേവിയുടെ ആത്മാവ് ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഒരു വ്യക്തത വരുത്തണം. അപ്പോ പ്രഭാവതി പറയും, നീ പേടിക്കുന്ന പോലെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ ആ പാർവതി വെറുതെ പറയുന്നതാണ്. ഗായത്രി ദേവിയുടെ ആത്മാവ് പാർവതിയെ കാണാൻ വരുന്നുണ്ടെങ്കിൽ ആ ആത്മാവ് ആദ്യം പറയുന്നത് ഗായത്രി ദേവിയെ നമ്മൾ കൊലപ്പെടുത്തിയ വിവരമായിരിക്കില്ലേ? ആ വിവരം ഗായത്രി ദേവി പാർവതിയോട് പറഞ്ഞാൽ ഇതായിരിക്കുമോ പാർവതിക്ക് നമ്മളോടുള്ള സമീപനം? ഒരിക്കലുമല്ല. അവൾ നമ്മളെ സംശയ ദൃഷ്ടിയോട് മാത്രമേ കാണൂ. മാത്രമല്ല അവൾ അത് വിശാലിനോട് പറയാതിരിക്കുവോ? ഗായത്രി ദേവിയെ കൊന്നത് നമ്മളാണ് എന്നറിഞ്ഞാൽ വിശാൽ വെറുതെ ഇരിക്കുവോ? ഇവിടെ വലിയ പൊട്ടിത്തെറി നടക്കില്ലേ? ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോ അതിനർത്ഥം ഗായത്രി ദേവിയുടെ ആത്മാവ് ഇവിടെയൊന്നുമില്ല എന്നാണ്. അപ്പോ പ്രതാപൻ ചോദിക്കും, ജാസ്മിന്റെ വീഡിയോ ക്യാമറയിൽ ഗായത്രി ദേവി പതിഞ്ഞു എന്ന് അവൾ പറഞ്ഞതോ? ജാസ്മിൻ അത് വെറുതെ പറയൂ പറയാൻ സാധ്യതയില്ല. അത് മാത്രമല്ല, നമ്മൾ അവളെ കൊല്ലാൻ വേണ്ടി എന്തൊക്കെ കെണികൾ ഒരുക്കി, എല്ലാത്തിൽ നിന്നും പാർവതി രക്ഷപ്പെട്ടില്ലേ? എങ്ങനെ രക്ഷപ്പെട്ടു? അത് നമ്മൾ ചിന്തിക്കണം. വെറുതെ ഒന്നും അവൾ രക്ഷപ്പെടില്ല. അവളെ ഏതൊരു അജ്ഞാത ശക്തി രക്ഷപ്പെടുത്തുന്നുണ്ട്. അത് ഉദയനൂരമ്മയാണോ അതോ ഗായത്രി ദേവിയുടെ ആത്മാവാണോ എന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ പ്രഭാവതി പറയും, അത് കണ്ടുപിടിക്കണമെങ്കിൽ അവളുടെ ജാതകം നമുക്ക് വേണം, എങ്ങനെയെങ്കിലും അത് ഒപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് പ്രഭ പ്രഭാവതി പല്ലവിയെ കാണാൻ വരികയാണ് കേട്ടോ. എന്നിട്ട് എപ്പോഴത്തെയും പോലെ പല്ലവിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് സൗന്ദര്യത്തെക്കുറിച്ച് പുകഴ്ത്തി പറയാണ്. പിന്നെ പറയും, നീ എനിക്ക് എൻ്റെ മോളെ പോലെ തന്നെയാണ്. എന്നിട്ട് പറയും, ഞാനിപ്പോൾ വന്നത് പാർവതിയുടെ ജാതകം ചോദിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പല്ലവി ചോദിക്കും, അതിപ്പോ എന്തിനാമ്മേ? അപ്പോൾ പ്രഭാവതി പറയും, അവളുടെ ജാതകം ഒന്ന് പരിശോധിക്കണം.
കാര്യമൊക്കെ ഞാൻ നിന്നോട് പിന്നീട് പറയാം. പാർവതി അവളുടെ ജാതകം എവിടെ വെച്ചിരിക്കുന്നത്? അതിവിടെ ഇല്ല അമ്മേ, നാട്ടിലെ വീട്ടിലാണ്. ചേച്ചിയുടെ ജാതകം അമ്മയ്ക്ക് അത്ര അത്യാവശ്യമാണോ? എങ്കിൽ അമ്മയ്ക്ക് ചേച്ചിയുടെ ഗൃഹനില കിട്ടിയാൽ മതിയോ? അത് കിട്ടിയാൽ ജാതകം എങ്ങനെയാണെന്ന് അറിയാം. അപ്പൊ പ്രഭാവതി പറയും, മതി മതി, ഗൃഹനില മതി. പക്ഷേ അതെങ്ങനെ കിട്ടും? അപ്പൊ പല്ലവി പറയും, ഞാനത് എഴുതി തരാം. ചേച്ചിയുടെ ജാതകം എനിക്ക് മനപ്പാഠമാണ്. പലവട്ടം മുത്തശ്ശൻ എന്നെ കൊണ്ട് ആ ജാതകം നോക്കിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഗൃഹനില എനിക്ക് കൃത്യമായിട്ട് വരച്ചു തരാൻ സാധിക്കും. ഒരു ഇത്തിരി സമയം മതി, ആ ഗൃഹനില ഞാൻ തയ്യാറാക്കി തരാം. അപ്പോ പ്രഭാവതി പറയും, എന്നാൽ നീ അത് തയ്യാറാക്കി താഴേക്ക് വാ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അവിടുന്ന് പോവുകയാണ്. അതേസമയം വിശാൽ പാർവതിയോട് ചോദിക്കും, ഷഷ്ടിപൂർത്തി ആഘോഷിക്കാൻ അമ്മ വരുമെന്ന് നീ പറഞ്ഞത് സത്യമാണോ? അപ്പൊ പാർവതി വരും, വരും, അമ്മ ഉറപ്പായിട്ടും വരും സാർ. അപ്പൊ വിശാല് പറയും, ഷഷ്ടിപൂർത്തിക്ക് അമ്മ വന്നാലും ഇല്ലെങ്കിലും എനിക്കത് വിഷയമല്ല. അമ്മ വന്നാൽ സന്തോഷം, വന്നില്ലെങ്കിൽ പ്രയാസവുമില്ല. അമ്മ വന്നില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ടാണ് പ്രയാസം ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ ഷഷ്ടിപൂർത്തിക്ക് അമ്മ വരുമെന്ന് നീ പറഞ്ഞ വാക്കിന് വിലയുണ്ടാകണം. നീ ഇപ്പോ വെറും പാർവതിയല്ല, ഒരു പ്രധാന സ്ഥാനത്തിരിക്കുന്ന ആളാണ്. അങ്ങനെ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആളുടെ വാക്കിന് എപ്പോഴും ഒരു വിലയുണ്ടാകണം. ഒരു കാര്യം പറഞ്ഞാൽ അത് നടന്നിരിക്കണം, അതൊരിക്കലും വെറും വാക്കാവരുത്. അപ്പൊ പാർവതി പറയും, ഞാൻ ഇരിക്കുന്ന സ്ഥാനത്തെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട് വിശാൽ സാറേ. ആ സ്ഥാനത്തിരുന്ന് ഞാൻ ഒരിക്കലും വെറും വാക്ക് പറയില്ല. ഷഷ്ടിപൂർത്തിക്ക് ദേവമ്മ വന്നിരിക്കും, അമ്മ വന്ന് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും. അപ്പൊ വിശാൽ പറയും, എനിക്ക് അത് മാത്രം പോരാ പാർവതി, എനിക്ക് വേണ്ടി നീ മറ്റൊരു സഹായം കൂടെ ചെയ്യണം. അതെന്താ സാറേ, ഞാൻ എന്ത് സഹായമാണ് സാറിന് വേണ്ടി ചെയ്യുന്നത്? അപ്പൊ വിശാല് ചോദിക്കും, നമുക്കൊരു കുഞ്ഞു വേണ്ടേ? നിനക്ക് ഒരു അമ്മയാവേണ്ടേ? നമുക്കൊരു കുഞ്ഞു വേണം പാർവതി, അത് എത്രയും പെട്ടെന്ന് തന്നെ വേണം. നിന്നെ പോലെ സുന്ദരിയായ ഒരു പെൺകുഞ്ഞ് വേണ്ടേ? അപ്പൊ പാർവതി വേണം എന്ന് പറഞ്ഞിട്ട് നാണത്തോടെ ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ. അതേസമയം ശേഖരൻ ഗോപിനാഥന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അപ്പോ ഗോപിനാഥനെ കാണുമ്പോ ഗോപിനാഥ് ശേഖരനോട് ചോദിക്കും, പുറത്ത് ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ടോ? ഇല്ല സാറേ. അപ്പൊ ഗോപിനാഥ് പറയും, ആശ്വാസമായി, ഈ കിടപ്പ് കിടന്ന് ഞാൻ മടുത്തു. മനസമാധാനത്തോടെ ഒന്ന് എഴുന്നേറ്റിരിക്കാനോ നടക്കാനോ പറ്റുന്നില്ല എനിക്ക്. ഏതായാലും താൻ വന്നത് നന്നായി. ആരിങ്ങോട്ട് വരാൻ ചാൻസ് ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാം. തനിക്കെന്താ ഒരു പേടിയും ടെൻഷനും ഒക്കെ? അപ്പൊ ശേഖരൻ പറയും, പറയാനാണെങ്കിൽ കുറെ ഏറെയുണ്ട്, പക്ഷേ അതൊന്നും ഇപ്പൊ എനിക്ക് തുറന്നു പറയാൻ പറ്റില്ല. സമയമാവുമ്പോൾ എല്ലാം ഞാൻ സാറിനോട് തുറന്നു പറയാം. അപ്പോ ഗോപിനാഥ് പറയും, തനിക്ക് എന്ത് കാര്യം എന്നോട് എപ്പോ വേണമെങ്കിലും പറയാം. അതിനുള്ള സ്വാതന്ത്ര്യം തനിക്ക് അന്നും ഇന്നും ഉണ്ട്. എന്താണെങ്കിലും താൻ അതെന്നോട് പറ. അപ്പൊ ശേഖരൻ പറയും, സാറ് എത്ര നിർബന്ധിച്ചാലും എനിക്കതൊന്നും ഇപ്പൊ പറയാൻ സാധിക്കില്ല. എനിക്ക് ചില ലക്ഷ്യങ്ങൾ നിറവേറ്റാനുണ്ട്. അത് കഴിഞ്ഞാൽ എല്ലാം ഞാൻ സാറിനോട് പറയും. അതുവരെ സാർ ക്ഷമയോടെ കാത്തിരിക്കണം. അപ്പൊ ഗോപിനാഥ് പറയും, ഈ അവസ്ഥയിൽ നിന്ന് എനിക്ക് പഴയ ഗോപിനാഥ് ആവണമെന്ന് എനിക്ക് പഴയ ഗോപിനാഥ് ആവണമെന്നുണ്ട്, പക്ഷേ അതിനി സാധിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ശേഖരൻ പറയും, സാറ് നിരാശപ്പെടാതെ, സാറിന് പഴയതുപോലെ ആവാൻ സാധിക്കും. ഞാനിപ്പോ വന്നത് സാറിന്റെ ഷഷ്ടിപൂർത്തിക്ക് ആശംസകൾ പറയാനാണ്. ഇനിയും ദീർഘകാലം ജീവിക്കാൻ സർവേശ്വരൻ സാറിനെ അനുഗ്രഹിക്കട്ടെ. പക്ഷേ സാറിന്റെ ഷഷ്ടിപൂർത്തിക്ക് മുമ്പ് ഈ വീട്ടിൽ ഒരു നല്ല കാര്യം നടക്കും. അപ്പോ ഗോപിനാഥ് ചോദിക്കും, എന്താടോ അത്? അപ്പൊ ശേഖരൻ പറയും, ഈ വീടിന് ആപത്തുണ്ടാക്കുന്നവർ ചുറ്റും തന്നെയുണ്ട്. പക്ഷേ ശേഖരനുള്ളിടത്തോളം സാർ പേടിക്കണ്ട. ഷഷ്ടിപൂർത്തിക്ക് മുമ്പ് ഈ വീടിനെ ബാധിച്ചിരിക്കുന്ന എല്ലാ ആപത്തുകളും ഒഴിഞ്ഞു പോകും. അത്രമാത്രം സാറിപ്പോ അറിഞ്ഞാ മതി എന്ന് പറഞ്ഞിട്ട് ഗോപിനാഥ് അവിടുന്ന് പോവുകയാണ്. അതേസമയം പാർവതി അടുക്കളയിൽ നിന്ന് പച്ചക്കറിയൊക്കെ അരിയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ട് വരുന്ന ജാസ്മിൻ പറയും, കട്ട് ചെയ്തോ കട്ട് ചെയ്തോ, എന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചോ, പാചകം എല്ലാം ചെയ്തിട്ട് ഈ കിച്ചണൊക്കെ നന്നായി തൂത്ത് തുടച്ച് ക്ലീൻ ആക്കണം. നിനക്ക് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൂ പാർവതി. നീ എത്ര വലിയ ചെയർപേഴ്സന്റെ ചെയറിലിരുന്നാലും നിന്റെ വിധി ഇവിടുത്തെ വീട്ടുജോലിക്കാരിയായിട്ട് കാലം കഴിക്കാനാണ്. നിനക്കിവിടുത്തെ അടുക്കള പണിയല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. പാവം വിശാലിന് അതൊന്നും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് നിന്നെ അവൻ ചെയർപേഴ്സന്റെ സ്ഥാനത്തിരുത്തിയത്. ക്രമേണ അവൻ ചെയ്ത തെറ്റ് അവന് ബോധ്യപ്പെട്ടോളും. അന്നേരം ഈ അടുക്കള പണി മാത്രം നീ ചെയ്താൽ മതിയെന്ന് അവൻ നിന്നോട് പറഞ്ഞോളും. അപ്പോ പാർവതി പറയും, ഞാൻ ഏത് ജോലി ചെയ്യണം എന്ത് ജോലി ചെയ്യണം എന്നോർത്ത് നീ വിഷമിക്കണ്ട. എന്നെ കമ്പനിയിലെ ചെയർപേഴ്സൺ ആക്കിയതിന്റെ പേരിൽ വിശാൽ സാറിന് ദുഃഖിക്കാൻ ഒരു അവസരം ഒരിക്കലും ഞാനായിട്ട് ഉണ്ടാക്കില്ല. അപ്പൊ ജാസ്മിൻ പറയും, അടുക്കള പണി നീ നന്നായി ചെയ്യുമായിരിക്കും, പക്ഷേ ചെയർപേഴ്സന്റെ ജോലി ചെയ്യാൻ നീ കുറെ വിയർക്കേണ്ടി വരും. ഒരു മുൻധാരണയോട് കൂടി നീ എന്നെ വിലയിരുത്തരുത് ജാസ്മിൻ. നീ ഇപ്പൊ എന്നെ കുറിച്ച് പറഞ്ഞ ഈ അഭിപ്രായം അധികം വൈകാതെ തന്നെ നിന്നെ കൊണ്ട് ഞാൻ മാറ്റി പറയിപ്പിക്കും. അപ്പൊ ജാസ്മിൻ പറയും, നിനക്ക് പറ്റിയത് കമ്പനി ജോലിയല്ല, അഭിനയമാണ്. നീ വല്ല സിനിമയിലോ സീരിയലിലോ അഭിനയിക്കാൻ പോയാൽ നീ നന്നായി ശോഭിക്കും. അപ്പോൾ പാർവതി പറയും, ഞാൻ നിന്റെ മുമ്പിൽ എന്താ അഭിനയിച്ചത്? നീ എന്റെ മുമ്പിൽ മാത്രമല്ല എല്ലാവരുടെയും മുമ്പിൽ അഭിനയിക്കുകയല്ലേ? ഷഷ്ടിപൂർത്തിക്ക് ഗായത്രിയമ്മ വരുമെന്ന് പറഞ്ഞ് നീ എല്ലാവരെയും കബളിപ്പിക്കുകയല്ലേ? അപ്പൊ പാർവതി പറയും, നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. അപ്പോ പിന്നെ കാണിക്കുന്നത് വിശാല് പുറത്തു പോയിട്ട് കുറെ കവർ സാധനങ്ങളുമായിട്ട് തിരിച്ചു വരുന്നതാണ് കേട്ടോ. അത് കാണുമ്പോ പല്ലവി ചോദിക്കും, എന്താ വിശാൽ സാറേ കയ്യിൽ കുറെ കവറൊക്കെ ഉണ്ടല്ലോ? അപ്പൊ വിശാല് പറയും, നീ ഇവിടുത്തെ എല്ലാ സ്ത്രീകളെയും ഇങ്ങോട്ട് വിളിക്കേ. അപ്പൊ പല്ലവി എല്ലാ സ്ത്രീകളുടെയും വിളിച്ച് വിളിച്ച് പേര് വിളിച്ചിട്ട് വിശാൽ സാർ വിളിക്കുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോ വിശാൽ പറയും, നീ അവരുടെ അടുത്ത് പോയിട്ട് വിളിച്ചിട്ട് വരാൻ പറയാണ്. അപ്പൊ ശരിയെന്ന് പറഞ്ഞിട്ട് പല്ലവി അകത്തേക്ക് പോവുകയാണ്. അപ്പോഴേക്ക് അവിടേക്ക് സുശീലയും ജാസ്മിനും പ്രഭാവതിയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. വിശാലിന്റെ കയ്യിലെ കവറുകൾ കാണുമ്പോൾ പ്രഭാവതി വിശാലിനോട് ചോദിക്കും, എന്ത് ഗിഫ്റ്റാ മോനെ അത്? അങ്ങനെ ചോദിക്കുന്ന പ്രഭാവതിയെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.